നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഗൂഗിളിനെയും ഫേസ്ബുക്കിനെയും പറ്റിച്ച് പണമുണ്ടാക്കിയ വിരുദ്ധൻ പിടിയിൽ. 800 കോടി രൂപയാണ് ഗൂഗിളിനെയും ഫേസ്ബുക്കിനെയും പറ്റിച്ച് ഇയാൾ തട്ടിയെടുത്തത്. ചെയ്തത് നിയമപ്രകാരം തെറ്റാണെങ്കിലും പലരും ഈ കാര്യത്തെ അതീവ കൗതുകത്തോടെയും സമർത്ഥരായ ഒരു വ്യക്തിയുടെ കഴിവായുമൊക്കെയാണ് നോക്കിക്കാണുന്നത്. കാരണം ലോകത്തെ തന്നെ ഏറ്റവും വലിയ കമ്പനികളിൽ രണ്ടെണ്ണമാണ് ഗൂഗിളും ഫേസ്ബുക്കും. പ്രത്യേകിച്ച് സാങ്കേതികമായി വളരെ മുന്നിൽ നിൽക്കുന്നതും വളരെയേറെ ബുദ്ധിരാക്ഷസന്മാർ ജോലി ചെയ്യുന്നതുമായ സ്ഥാപനങ്ങൾ. അങ്ങനെ ഒരു സ്ഥാപനത്തിലെ എല്ലാവരെയും മണ്ടന്മാരാക്കി 800 കോടി രൂപ തട്ടിയെടുത്തതിൽ അതിശയോക്തി രേഖപ്പെടുത്തിയേ പറ്റുള്ളൂ. വ്യാജ ഇൻവോയ്സുകൾ നൽകിയാണ് ഇവൽദാസ് റിമാസോസ്കസ് എന്ന ലിത്വാനിയക്കാരൻ ഇരു കമ്പനികളിൽ നിന്നുമായി 12.2 കോടിയിലധികം ഡോളർ തട്ടിയെടുത്ത കോടീശ്വരനായിരിക്കുന്നത്. ഫേസ്ബുക്കിൽ നിന്നും 9.9 കോടി ഡോളറും ഗൂഗിളിൽ നിന്നും 2.3 കോടി ഡോളറുമാണ് ഇയാൾ വ്യാജ ഇൻവോയ്സുകൾ നൽകി തട്ടിയെടുത്തത്. തായ്വാനിലെ ക്വാണ്ട എന്ന കമ്പ്യൂട്ടർ എന്ന സ്ഥാപനത്തിന്റെ പേരിലായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ഇതിനായി ഇവൽദാസ് ആദ്യം ചെയ്തത് ഇതേ പേരിൽ മറ്റൊരു കമ്പനി ലിത്വാനിയയിൽ രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ്. ഇതിനുശേഷം ക്വാണ്ടയിൽ നിന്നും ഗൂഗിളും ഫേസ്ബുക്കും വാങ്ങിയ സാധനങ്ങളുടെ പട്ടികയും വിലയും ഇരു കമ്പനികൾക്കും അയച്ചു കൊടുത്തു. ഇരു കമ്പനികളിലെയും അക്കൗണ്ട്സ് വിഭാഗത്തിലുള്ളവർ ഇൻവോയ്സിൽ ആവശ്യപ്പെട്ട അത്രയും തുക ലിത്വാനിയയിലെ ക്വാണ്ട എന്ന കമ്പനിയുടെ പേരിൽ അയക്കുകയും ചെയ്തു. തട്ടിയെടുത്ത പണം Evaldas Latvia, Lithuania, Cyprus, Slovakia, Hungary എന്നീ രാജ്യങ്ങളിലാണ് നിക്ഷേപിച്ചതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കമ്പനികളിൽ നടന്ന കൃത്യമായ പരിശോധനയിൽ കമ്പനി അധികൃതർ തങ്ങൾക്ക് പറ്റിയ അമളി കണ്ടെത്തിയതോടെ ഈ വിരുദ്ധനെതിരെയുള്ള അന്വേഷണങ്ങൾ തുടങ്ങി. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് നടത്തിയത് ലിത്വാനിയയിൽ നിന്നാണെന്ന് വ്യക്തമായത്. മാത്രമല്ല, പോലീസിന്റെ സഹായത്തോടെ ഇവൽദാസിനെ പിടികൂടുകയും ചെയ്തു. ഇതിനിടെ തട്ടിയെടുത്ത 12 കോടി ഡോളറിൽ 5 കോടി മടക്കി നൽകാൻ ഇവൽദാസ് സമ്മതം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ 7.2 കോടി ഡോളർ കൂടി മടക്കി നൽകാനുള്ളതിനാൽ 30 വർഷമെങ്കിലും ഇവൽദാസിന് ജയിലിൽ കിടക്കേണ്ടി വരും. നടത്തിയത് അന്താരാഷ്ട്ര കുറ്റമാണെങ്കിലും ഗൂഗിളിനെയും ഫേസ്ബുക്കിനെയും കബളിപ്പിച്ച ഇവൽദാസിനെ കൗതുകത്തോടെ ഒരു ഹീറോയായും സോഷ്യൽ മീഡിയ ചിത്രീകരിച്ചു തുടങ്ങി. News desk Karma News.